ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ പുതിയ SCERT ടെക്സ്റ്റിലെ സോഷ്യൽ സയൻസിലെ പീലിയുടെ ഗ്രാമം എന്ന ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയാൽ തന്നെ നമുക്കറിയാവുന്നതേ ഉള്ളൂ. പൊതുവേ ഉള്ള കാര്യങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഓക്കെ, എങ്കിലും ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ പറയുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം പീലിയുടെ ഗ്രാമം. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനം? ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതി ഏതാണെന്നറിയോ? ചങ്ങാതിയാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി പദ്ധതിക്കായിട്ട് സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം ഏതാണെന്നറിയാവോ? അതാണ് ഹമാരി മലയാളം. ഹമാരി മലയാളം. നെക്സ്റ്റ്, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരനാക്കുന്നതിനായിട്ട് സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാളം മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. അപ്പോൾ ആ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അനന്യ മലയാളം. അപ്പം എന്തായിരുന്നു? ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. ചങ്ങാതി പദ്ധതിക്കായിട്ട് സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായിട്ട് സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാളം മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതെന്നറിയോ? ആസാമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ജനസാന്ദ്രതയിൽ ഇനി അടുത്തത് നോക്കേണ്ടത് ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാളാണ്. മൂന്നാം സംസ്ഥാനമാണ് നമുക്ക്. ഓക്കെ, അപ്പം നോക്കിക്കേ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് ബീഹാർ. രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ, മൂന്നാം സ്ഥാനമാണ് കേരളത്തിന്. ഇന്ത്യയുടെ അടുത്തത് ആദിവാസി സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഏതാണെന്നറിയോ? ജാർഖണ്ഡാണ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഏതാണ്? ജാർഖണ്ഡാണ്.
ഇനി കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ ചതയം നാൾ വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്ഥാന ആഘോഷമായിട്ട് ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. പട്ടം താണുപിള്ള. വർഷം 1961 ഇമ്പോർട്ടൻ്റ് ആണ്. മാവേലി നാടുവാണിടും കാലം എന്ന സോങ് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് ജനകീയമാക്കിയത്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൃശ്ശൂർ പൂരത്തെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെയാണ്. ഇത്രയേ ഉള്ളൂ കാര്യങ്ങളേ ഉള്ളൂ ആ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയുമല്ല, ആ ഒരു ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൽ നമ്മൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കാം. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതി ചങ്ങാതി. ചങ്ങാതി പദ്ധതിക്കായിട്ട് സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം ഹമാരി മലയാളം. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായിട്ട് സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാളം മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് ആസാം. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് ബീഹാർ. രണ്ടാം സ്ഥാനം പശ്ചിമ ബംഗാൾ. മൂന്നാം സ്ഥാനമാണ് കേരളം. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമെന്നറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം, ഓണത്തിൻ്റെ കാര്യം പറഞ്ഞു. കേരളത്തിലെ സംസ്ഥാന ആഘോഷമായിട്ട് ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. വർഷം 1961. മാവേലി നാടുവാണിടുംകാലം ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പനാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? തൃശ്ശൂർ പൂരത്തെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററുമായിട്ട് പഠിക്കാനുള്ളത്. പഠിക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.